ഭാരതീയ ഇതിഹാസമായ രാമായണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളിൽ ഒരാളാണ് ഹനുമാൻ അഥവാ ആഞ്ജനേയൻ. ശ്രീരാമന്റെ അചഞ്ചലമായ ഭക്തനും മഹാബലവാനായ വാനരശ്രേഷ്ഠനുമാണ് അദ്ദേഹം. ഹൈന്ദവ വിശ്വാസമനുസരിച്ച് സപ്തചിരഞ്ജീവികളിൽ അഥവാ മരണമില്ലാത്തവരിൽ ഒരാളായി ഹനുമാനെ കണക്കാക്കുന്നു. ശക്തി, ബുദ്ധി, വിദ്യ, ഭക്തി, ധൈര്യം, നിസ്വാർത്ഥത എന്നിവയുടെയെല്ലാം സമന്വയമാണ് ഹനുമാൻ. ഹനുമാൻ വായുദേവന്റെ പുത്രനായും അഞ്ജനാദേവിയുടെ മകനായും അറിയപ്പെടുന്നു. അതിനാൽ അദ്ദേഹത്തെ പവനപുത്രൻ, ആഞ്ജനേയൻ എന്നീ പേരുകളിലും വിളിക്കുന്നു. ശിവൻ തന്നെയാണ് ഹനുമാനായി അവതരിച്ചത് എന്നും വിശ്വാസമുണ്ട്. ബാല്യകാലത്തുതന്നെ ഹനുമാൻ അസാമാന്യമായ ശക്തി പ്രകടിപ്പിച്ചു. ഒരിക്കൽ ഉദിച്ചുയരുന്ന സൂര്യനെ ഒരു പഴുത്ത പഴമാണെന്ന് കരുതി അദ്ദേഹം അതിനെ പിടിക്കാനായി ആകാശത്തേക്ക് കുതിച്ചുയർന്നു. ഇതിൽ കോപിച്ച് ഇന്ദ്രൻ തന്റെ വജ്രായുധം കൊണ്ട് ഹനുമാന്റെ താടിയെല്ലിൽ അഥവാ ഹനുവിൽ പ്രഹരിച്ചു. അതിനാലാണ് അദ്ദേഹത്തിന് ഹനുമാൻ എന്ന പേര് ലഭിച്ചത്. ബാലനായ ഹനുമാൻ അത്യധികം ശക്തിയും ഊർജ്ജസ്വലതയുമുള്ളവനായിരുന്നു. എന്നാൽ തന്റെ അസാമാന്യമായ ശക്തിയെക്കുറിച്ച് അദ്ദേഹത്തിന് പൂർണ്ണമായ ബോധമുണ്ടായിരുന്നില്ല. കുട്ടികളുടെ നിഷ്കളങ്കമായ കളികൾക്ക് വേണ്ടി അദ്ദേഹം തന്റെ ശക്തികൾ ഉപയോഗിച്ചു തുടങ്ങി. ധ്യാനത്തിൽ ഏർപ്പെട്ടിരുന്ന ഋഷിമാരെയും സന്യാസിമാരെയും അദ്ദേഹം സ്ഥിരമായി ശല്യം ചെയ്തു. ധ്യാനസ്ഥരായവരുടെ മടിയിൽ ചാടിക്കയറുക, അവരുടെ പൂജാപാത്രങ്ങളും യാഗവസ്തുക്കളും തട്ടിയെടുത്ത് ഓടുക, യാഗങ്ങൾ അലങ്കോലപ്പെടുത്തുക എന്നിവ ഹനുമാന്റെ വിനോദങ്ങളായിരുന്നു. ഹനുമാന്റെ ഈ ശല്യം കാരണം ഋഷിമാർക്ക് തങ്ങളുടെ തപസ്സും യജ്ഞങ്ങളും പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. ഹനുമാന്റെ മാതാപിതാക്കളായ അഞ്ജനയോടും കേസരിയോടും വായുദേവനോടും പരാതി പറഞ്ഞെങ്കിലും ഫലമുണ്ടായില്ല. ഹനുമാൻ ബ്രഹ്മാവിൽ നിന്നും ഇന്ദ്രനിൽ നിന്നും പലതരം വരങ്ങൾ നേടിയിരുന്നതിനാൽ അദ്ദേഹത്തെ ശിക്ഷിക്കാൻ ആർക്കും എളുപ്പത്തിൽ സാധിക്കുമായിരുന്നില്ല. അതുകൊണ്ട് ശാന്തസ്വഭാവികളെങ്കിലും നിവൃത്തിയില്ലാതെ വന്നപ്പോൾ ഭൃഗുവിന്റെയും അങ്കിരസിന്റെയും വംശത്തിൽപ്പെട്ട ചില മഹർഷിമാർ ഒരുമിച്ച് ചേർന്ന് അദ്ദേഹത്തെ ശപിക്കാൻ തീരുമാനിച്ചു. മഹർഷിമാർ അധികം കോപിക്കാതെ ഹനുമാന്റെ ശക്തി ദുരുപയോഗം ചെയ്യുന്നത് തടയാൻ വേണ്ടി ഒരു നിസ്സാരമായ ശാപം നൽകി. ഓ വാനരാ, ഞങ്ങളുടെ ശാപം മൂലം നീ നിന്റെ സ്വന്തം ശക്തിയെക്കുറിച്ച് ദീർഘകാലത്തേക്ക് ബോധവാനായിരിക്കുകയില്ല. നിന്റെ വീര്യത്തെക്കുറിച്ച് ആരെങ്കിലും നിന്നെ ഓർമ്മിപ്പിക്കുമ്പോൾ മാത്രമേ നിന്റെ ശക്തി വീണ്ടും വർദ്ധിക്കുകയുള്ളൂ. ഈ ശാപം കാരണം ഹനുമാൻ ശാന്തനായി മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നത് നിർത്തി. തന്നിലുള്ള അനന്തമായ ശക്തിയെക്കുറിച്ച് അദ്ദേഹത്തിന് പൂർണ്ണമായും മറവി സംഭവിച്ചു. പിന്നീട് രാമായണത്തിൽ സീതാദേവിയെ അന്വേഷിച്ച് വാനരസേന കടൽത്തീരത്ത് എത്തിയപ്പോൾ കടൽ ചാടിക്കടക്കാൻ ആർക്കും കഴിയാതെ വന്ന സന്ദർഭത്തിൽ ജാംബവാൻ ആണ് ഹനുമാനെ അദ്ദേഹത്തിന്റെ മഹത്തായ ശക്തികളെക്കുറിച്ചും വായുപുത്രൻ എന്ന നിലയിലുള്ള കഴിവിനെക്കുറിച്ചും ഓർമ്മിപ്പിച്ചത്. അതോടെ ശാപം നീങ്ങുകയും ഹനുമാൻ തന്റെ യഥാർത്ഥ ശക്തികൾ വീണ്ടെടുക്കുകയും ചെയ്തു. ഹനുമാൻ തന്റെ അമിതശക്തി ദുരുപയോഗം ചെയ്യാതിരിക്കാൻ ഋഷിമാർ നൽകിയ ഒരു സംരക്ഷണ കവചം കൂടിയായിരുന്നു ഈ ശാപം. വാനരാജാവായ സുഗ്രീവന്റെ മന്ത്രിയും പ്രധാന സഹായിയുമായിരുന്നു ഹനുമാൻ. സുഗ്രീവനെ സഹായിക്കാനെത്തിയ ശ്രീരാമനുമായി ഹനുമാൻ സൗഹൃദത്തിലായി. അവിടം മുതൽ ഹനുമാൻ ശ്രീരാമന്റെ പരംഭക്തനും വിശ്വസ്തദാസനുമായി മാറി. രാവണൻ തട്ടിക്കൊണ്ടുപോയ സീതാദേവിയെ അന്വേഷിച്ച് ലങ്കയിലേക്ക് പോകാൻ കടൽ ചാടിക്കടന്നത് ഹനുമാനാണ്.
അവിടെ വെച്ച് അദ്ദേഹം സീതയ്ക്ക് ശ്രീരാമന്റെ മുദ്രാമോതിരം നൽകി ആശ്വാസം പകരുകയും ലങ്കയ്ക്ക് തീയിടുകയും ചെയ്തു. രാവണനുമായുള്ള യുദ്ധത്തിൽ രാമന്റെ അനുജനായ ലക്ഷ്മണൻ മാരകമായി മുറിവേറ്റപ്പോൾ ഹിമാലയത്തിൽ നിന്ന് സഞ്ജീവനി എന്ന ദിവ്യൗഷധ സസ്യമുള്ള പർവ്വതം മുഴുവനായി എടുത്തുകൊണ്ടുവന്നത് ഹനുമാനാണ്. രാവണനെ വധിച്ച ശേഷം ഹനുമാന്റെ സേവനങ്ങളിൽ സംതൃപ്തനായ ശ്രീരാമൻ അദ്ദേഹത്തിന് ചിരഞ്ജീവി എന്ന വരം നൽകി അനുഗ്രഹിച്ചു. ഹനുമാൻ കേവലം ഒരു വാനരൻ എന്നതിലുപരി ആത്മീയവും ധാർമ്മികവുമായ നിരവധി മൂല്യങ്ങളെ പ്രതിനിധീകരിക്കുന്നു. ഹനുമാൻ അപാരമായ ശക്തിയും നിർഭയത്വവും പ്രകടിപ്പിച്ചു. അദ്ദേഹത്തെ ആരാധിക്കുന്നവർക്ക് ദുരിതങ്ങളിൽ നിന്നും ഭയത്തിൽ നിന്നും മോചനം ലഭിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. രാമനോടുള്ള ഹനുമാന്റെ അനന്യമായ ഭക്തി ഭക്തർക്ക് എന്നും ഒരു പ്രചോദനമാണ്. ഹനുമാൻ ജയന്തി അദ്ദേഹത്തിന്റെ ജന്മദിനമായി ലോകമെമ്പാടുമുള്ള ഹിന്ദുക്കൾ ആഘോഷിക്കുന്നു. എല്ലാ ദുരിതങ്ങൾക്കും തടസ്സങ്ങൾക്കും ഉള്ള പരിഹാരമായി ഹനുമത് ഉപാസന കണക്കാക്കപ്പെടുന്നു. ഹനുമാന്റെ ജീവിതം ഏതൊരു പ്രതിബന്ധങ്ങളെയും അതിജീവിക്കാൻ കഴിയുന്ന ഭക്തിയുടെയും സേവനത്തിന്റെയും മാതൃകയാണ്. അദ്ദേഹം ശ്രീരാമന്റെ മഹത്തായ ദൗത്യത്തിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുകയും തലമുറകളായി ഭക്തർക്ക് ആശ്വാസവും ശക്തിയും നൽകുന്ന ഒരു ദേവനായി നിലകൊള്ളുകയും ചെയ്യുന്നു. കഥകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കണേ.